നമസ്കാരം. rahul mankootathil ഇന്ന് കോടതിയിൽ കീഴടങ്ങിയേക്കും. മിക്കവാറും കൽപ്പറ്റ കോടതിയിൽ, വയനാട്ടിലെ കൽപ്പറ്റ കോടതിയിലായിരിക്കും കീഴടങ്ങുന്നത്. ഇങ്ങനൊരു വാർത്തയാണ് രാവിലെ പുറത്തു വരുന്നത്. ഈ വാർത്ത വന്നതോടുകൂടി വയനാട്ടിലെ എല്ലാ ചെക്ക് പോസ്റ്റുകളും അതിർത്തി കവാടങ്ങളെല്ലാം പോലീസ് ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തി. ശക്തമായ കാവലിലാണ് എല്ലാ ചെക്ക് പോസ്റ്റുകളും പ്രവർത്തിക്കുന്നത്. എല്ലാ വാഹനങ്ങളും കർശനമായി പരിശോധിച്ച് കടത്തിവിടും. വാഹന പരിശോധന കർശനമാക്കിയതോടെ ഗതാഗത കുരുക്കും വർദ്ധിച്ചിട്ടുണ്ട്. കർണാടകത്തിൽ എവിടെയോ ഇയാൾ ഒളിവിലുണ്ടെന്നാണ് ഇന്ന് രാവിലെ വരെയുള്ള പ്രചാരണം. പോലീസിന് കിട്ടിയ വിവരവും അങ്ങനെ തന്നെയാണ്. പക്ഷേ അയാൾ വയനാട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് നൽകുന്ന വിവരം. വയനാട്ടിലെ ഏതെങ്കിലും കോടതിയിൽ, കൽപ്പറ്റയിൽ കീഴടങ്ങുമെന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ മാധ്യമ ശ്രദ്ധയും പോലീസിന്റെ ശ്രദ്ധയൊക്കെ മാറ്റാൻ വേണ്ടിയായിരിക്കും. അത് അങ്ങനെ തന്നെ ആ പ്രചരണം ഉള്ളപ്പോൾ തന്നെ മാനന്തവാടിയിലെയും ബത്തേരിയിലെയും കോടതികളിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു കോടതി ഇയാൾ ഹാജരാകാനുള്ള സാധ്യതയും പോലീസ് കാണുന്നുണ്ട്. അവിടെയും പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ വയനാട്ടിൽ പോലീസിന്റെ ശ്രദ്ധ മൊത്തം വയനാട്ടിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇയാളെ ഇന്ന് തൂക്കുമെന്നാണ് കിട്ടുന്ന വിവരം. കോടതിയിൽ ഹാജരാകാൻ വരുന്ന സമയത്ത് തന്നെ ഇയാളെ പൊക്കാനും സാധ്യതയുണ്ട്. കാരണം ഇന്ന് തിരുവനന്തപുരം കോടതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വാദം ഇന്നലെ പൂർത്തിയായി. ഇന്ന് വിധി പറയും. ഇന്നലെ ഏകദേശം 11:30-ക്ക് തുടങ്ങിയ വാദം ഏകദേശം 1:15 തീർന്നപ്പോൾ വാദഗതികൾ വളരെ ശക്തമായി നടന്നു. പ്രതിഭാഗവും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ ഭാഗവും വളരെ കൃത്യമായി വാദിച്ചു. പ്രോസിക്യൂഷൻ വാദിക്കുന്നത് ബലാത്കാരം നടന്നിട്ടുണ്ട്, ബലാത്സംഗം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതേസമയം പ്രതിഭാഗം വക്കീൽ വാദിച്ചത് മുഴുവൻ പ്രോസിക്യൂഷനെ എതിർത്താണ്. ഇത് അതിജീവിത നൽകിയത് ഇത് പരസ്പര ധാരണയോടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വക്കീല് വാദിച്ചത്. ബലാത്സംഗം നടന്നുവന്ന ശക്തമായ തെളിവുകളുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതിനുള്ള തെളിവുകളും അദ്ദേഹം ഹാജരാക്കി. പക്ഷേ അതിനെ എതിർത്തുകൊണ്ടാണ് മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ വാദം നടത്തിയത്. കാരണം ഇതൊരു പരസ്പര ധാരണയോടുകൂടിയുള്ള ഒരു ബന്ധമായിരുന്നു. ആ ബന്ധത്തിനെ ബലാത്സംഗമായി ചിത്രീകരിക്കുകയായിരുന്നുവെന്നും ഇതിനകത്ത് രാഷ്ട്രീയ പകപോക്കലുണ്ടെന്നും ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. ഏതായാലും ഇന്ന് രാവിലെ തന്നെ അതിന്മേലുള്ള വിധി ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഒരു കാരണവശാലും ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഇന്ന് തന്നെ ഇതിൻ്റെ വിധി വരുമ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളും ആവശ്യപ്പെടുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഉറപ്പായി. അങ്ങനെയുള്ള ചർച്ചകളാണ് പാർട്ടിക്കുള്ളിൽ പ്രത്യേകിച്ച് KPCCയിൽ നടക്കുന്നത്. സണ്ണി ജോസഫ് ഇന്നലെ കിട്ടിയ പരാതി പോലും DGPക്ക് നൽകിയത് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്. ഏതായാലും ഇനി പാർട്ടി ഇയാളെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങില്ല എന്നുള്ളത് തന്നെയാണ് നൽകുന്ന സൂചന. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനുമെതിരെ ആരോപണം ഉന്നയിച്ച youth congress നേതാവ് ഷഹാനയ്ക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. ഈ സൈബർ ആക്രമണം മാത്രമല്ല, അവരെ പാർട്ടിയിൽ നിന്ന് തന്നെ നടപടിയെടുക്കുമോ എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ആദ്യ പടിയായിട്ടായിരിക്കണം ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഷഹനാസ് ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ ആരോപണം ഉന്നയിച്ചത്. ഇത് ഷഹനാസിനെതിരെയും രാഹുൽ മാങ്കൂട്ടം അശ്ലീലമായി മെസ്സേജ് അയച്ചു എന്നൊക്കെ അവരിന്നലെ വെളിപ്പെടുത്തിയിരുന്നു. ഇത് ഷാഫി പറമ്പിലിന് അറിയാമെന്നും ഷാഫി പറമ്പിലിനോട് പരാതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അവർ മാധ്യമങ്ങളോടും പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അതിന്മേലുള്ള ചർച്ചകളും ഒക്കെ പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും ഒക്കെ നടന്നു. ഏതായാലും ഷഹനാസിനെ പാർട്ടിയിൽ നിന്ന് തന്നെ നടപടിയെടുത്ത് പുറത്തു നിർത്താൻ ഉള്ളൊരു ശ്രമവും ഇല്ലാതെയില്ല എന്നുള്ളതാണ് മുതിർന്ന നേതാക്കൾ തന്നെ നൽകുന്ന വിവരം. കാരണം അവരിത് പുറത്തു പറഞ്ഞു. പക്ഷേ അവരിതിനെ കാണുന്നത് ഇവർക്കെതിരെ പരാതി പറഞ്ഞതുകൊണ്ട് മാത്രം സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്നുവെങ്കിൽ അത് നഷ്ടപ്പെട്ടോട്ടെ, അതിന് സന്തോഷമേ ഉള്ളൂ എന്നാണ് അവർ പ്രതികരിച്ചത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് വലയത്തിൽ നിന്നും മുറിച്ചു കടക്കാൻ സാധ്യതയില്ല. പോലീസ് വലയത്തിനുള്ളിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും ഉള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. ഏകദേശം ഇന്ന് വൈകുന്നേരത്തിനകം പോലീസ് കസ്റ്റഡിയിലെടുക്കും എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ.